തങ്ങളുടെ പദ്ധതി കാണാനിരിക്കുന്നതേയുള്ളൂ. ലെബനനിൽ വെടിനിർത്തണമെന്ന അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും നിർദ്ദേശം തള്ളിയുള്ള ഇസ്രയേലിന്റെ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു. പിന്നോട്ടില്ലെന്ന് സംശയമേതുമില്ലാതെ നെതന്യാഹു പറയുകയും ചെയ്തു. തൊട്ടുപിന്നാലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രമായ ബെയ്റൂട്ടിലെ ദഹിയെ ലക്ഷ്യമാക്കി ഇസ്രയേലിന്റെ കനത്ത വ്യോമാക്രമണം. ഈ ആക്രമണത്തിലൂടെ ഇസ്രയേൽ ലക്ഷ്യമിട്ടത് മറ്റാരെയുമായിരുന്നില്ല, ഹിസ്ബുള്ള തലതൊട്ടപ്പൻ ഹസൻ നസ്രുള്ളയെ തന്നെയായിരുന്നു. വെള്ളിയാഴ്ചയിലെ ആക്രമണത്തിലൂടെ ആ ലക്ഷ്യം ഇസ്രയേൽ നേടി. നസ്രുള്ളയെയും ഹിസ്ബുള്ള പ്രധാനികളെയും കൊന്നു എന്നാണ് ഇസ്രയേൽ സേന സ്ഥിരീകരിക്കുന്നത്. തെക്കൻ ബെയ്റൂട്ടിലെ ജനസാന്ദ്രതയേറെയുള്ള പ്രദേശമാണ് ദഹിയ. ഇവിടെയാണ് ഹിസ്ബുള്ളയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എന്നാണ് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഏകദേശം 5 മണിക്കൂർ നീണ്ട മാരകമായ ആക്രമണമാണ് ഇസ്രയേൽ സേന അഴിച്ചുവിട്ടത്. ഇസ്രയേൽ ഇതുവരെ ലബനനിൽ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ആക്രമണം. സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെയുള്ള ദഹിയയിൽ ബങ്കർ തകർക്കുന്ന ബോംബുകളാണ് ഇസ്രയേൽ പ്രയോഗിച്ചത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയും സംഘടനയുടെ ദക്ഷിണ ഫ്രണ്ടിന്റെ കമാൻഡർ അലി കർക്കിയും ഉൾപ്പെടെയുള്ള പ്രധാനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേൽ പ്രതിരോധ സേന എക്സിലൂടെ അറിയിച്ചത്. ഇനി ലോകത്തെ തീവ്രവാദവൽക്കരിക്കാൻ നസറുള്ള ഇല്ല എന്നാണ് എക്സിൽ ഇസ്രയേലി സേനയുടെ പ്രതികരണം. ഒപ്പം ഇതുവരെ ഇസ്രയേൽ വകവരുത്തിയ ഹിസ്ബുള്ള നേതാക്കളുടെ ചിത്രങ്ങളും സൈന്യം പുറത്തുവിട്ടു. ആക്രമണത്തിൽ നസറുള്ളയുടെ മകൾ സൈനബും കൊല്ലപ്പെട്ടുവെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനം ലക്ഷ്യമാക്കി വളരെ കൃത്യമായ ആക്രമണമാണ് നടത്തിയത് എന്നായിരുന്നു നേരത്തെ ഇസ്രയേൽ സൈന്യം പ്രതികരിച്ചത്. അപ്പോൾ നസറുള്ളയുടെ പേര് പരാമർശിച്ചിരുന്നില്ല. പിന്നീട് ഇക്കാര്യത്തിൽ വ്യക്തമായ സ്ഥിരീകരണവുമായി ഇസ്രയേൽ സൈന്യം രംഗത്തെത്തുകയായിരുന്നു. ആരാണ് hassan nasrallah? വർഷങ്ങളായി ഇസ്രയേലിന്റെ നോട്ടപ്പുള്ളി. ലബനൻ കേന്ദ്രമാക്കി 32 വർഷമായി ഇസ്രയേലിനെതിരെ പോരാട്ടം നടത്തിയിരുന്നയാൾ. ഇന്ന് കാണുന്ന തരത്തിൽ ഹിസ്ബുള്ളയെ സൈനിക രാഷ്ട്രീയ സംഘടനയാക്കി മാറ്റിയത് നസറുള്ളയാണ്. അതിന് അദ്ദേഹത്തെ സഹായിച്ചത് ഇറാനുമായുള്ള അടുത്ത ബന്ധം. ഹിസ്ബുള്ള മേധാവിയായിരുന്ന അബ്ബാസ് അൽ മുസാവി ഇസ്രയേലിന്റെ ഹെലികോപ്റ്റർ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ 32-ാം വയസ്സിൽ ഹിസ്ബുള്ള പ്രധാന നേതാവായ ആളാണ് നസറുള്ള. ഇസ്രയേലിന്റെ ഭീഷണിയുള്ളതിനാൽ വർഷങ്ങളായി പൊതുവേദിയിൽ എത്തില്ലായിരുന്നു. ഒട്ടേറെ വട്ടം ഇസ്രയേലിനെ വിറപ്പിച്ചിട്ടുമുണ്ട് നസറുള്ള. മുസാവിയുടെ കൊലയ്ക്ക് തിരിച്ചടി നൽകിയത് വടക്കൻ ഇസ്രയേലിൽ റോക്കറ്റ് ആക്രമണത്തിലൂടെ. പിന്നാലെ തുർക്കിയിലെ ഇസ്രയേൽ എംബസി ഉദ്യോഗസ്ഥനെ കൊന്നു. അർജന്റീനയിലെ ഇസ്രയേൽ എംബസിയിൽ മനുഷ്യബോംബ് ആക്രമണം നടത്തി. പൊട്ടിത്തെറിയിൽ കൊല്ലപ്പെട്ടത് 29 പേരായിരുന്നു. തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുമായുള്ള യുദ്ധത്തിൽ നിന്ന് അന്ന് ഇസ്രയേലിന് പിന്മാറേണ്ടി വന്നു. പക്ഷേ ഇസ്രയേൽ തിരിച്ചടിച്ചു. നസ്രുള്ളയുടെ ഇളയ മകനെ കൊന്നു. 2006 ലെബനന്റെ പഴയ അതിർത്തികൾ പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ച നസ്രുള്ള ഇസ്രയേൽ അതിർത്തി കടന്ന് ആക്രമണം നടത്തി. 8 ഇസ്രയേൽ സൈനികരുടെ ജീവനാണ് അന്ന് നഷ്ടപ്പെട്ടത്. ഇതോടെ 119 ഇസ്രയേൽ സൈനികരും 1125 ലെബനൻകാരും കൊല്ലപ്പെട്ട 34 ദിവസത്തെ യുദ്ധം.
അന്നു മുതൽ ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിലെ പ്രധാനിയാണ് നസറുള്ള. പലതവണ നസറുള്ളയെ ലക്ഷ്യമിട്ടെങ്കിലും വിജയം കാണാൻ ഇസ്രയേലിന് ആയിരുന്നില്ല. കഴിഞ്ഞ വർഷം ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന് ഹിസ്ബുള്ളയുടെ പിന്തുണയുണ്ടായിരുന്നു എന്നാണ് വിലയിരുത്തൽ. അന്നു മുതൽ നസറുള്ളയെ ലക്ഷ്യമിട്ടുള്ള നീക്കം ഇസ്രയേൽ ശക്തമാക്കിയിരുന്നു. അതാണ് ഇപ്പോൾ ലക്ഷ്യം കണ്ടിരിക്കുന്നത്. നസറുള്ളയുടെ അഭാവത്തിൽ ഹിസ്ബുള്ളയുടെ ശക്തി ക്ഷയിക്കുമോ? അതോ തലപോയ വൈരത്തിൽ വീറോടെ ഹിസ്ബുള്ള തിരിച്ചടിക്കുമോ? ഹിസ്ബുള്ളയുടെ തലപ്പത്ത് ഇനി ആര് വരും? ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്തായാലും ഇസ്രയേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് നസറുള്ളയുടെ വധം.